നമസ്കാരം, എസ് പി എസ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അമ്പിളി റാവു. കഴിഞ്ഞ ഇരുപത്തിയൊൻപത് വർഷമായി പ്രവർത്തിച്ചു വരുന്ന പുന്നപ്ര ശാന്തിഭവൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ ശ്രമം നടക്കുന്നതായി Santhibhavan managing trustee brother Mathew Albin ആരോപിച്ചു. ശാന്തിഭവനിൽ നിന്നും കാണയിലേക്ക് മലിനജലം ഒഴുകുന്നതായി സമീപവാസിയായ ബാബു ചൂണ്ടാണിശ്ശേരി, വേറെ വാർഡിലുള്ള ഗ്രാമപഞ്ചായത്ത് അംഗം ഉഷ ഫ്രാൻസിസ് എന്നിവർ ചേർന്ന് പുന്നപ്ര പഞ്ചായത്തിൽ നിരന്തരം വ്യാജ പരാതി നൽകി സ്ഥാപനത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ലക്ഷങ്ങൾ മുടക്കി മണപ്പുറം ഫൗണ്ടേഷന്റെ സഹായത്തോടെ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപനത്തിൽ ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിച്ചിട്ടുള്ളതിനാൽ മലിനജലം ഇവിടെ തന്നെ സംസ്കരിക്കുകയാണ്. ഒരു തുള്ളി മലിനജലം പോലും പുറത്തേക്ക് ഒഴുക്കി വിടുന്നില്ല. മഴവെള്ളം സംഭരിക്കാനായി മഴവെള്ള സംഭരണി സ്ഥാപിച്ചിട്ടുള്ളതുമാണ്. ഇത് മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടുള്ളതുമാണ്. വ്യക്തിവൈരാഗ്യം തീർക്കാൻ സ്ഥാപനത്തെ നിരന്തരം അപകീർത്തിപ്പെടുത്തുന്നത് മൂലം നൂറ്റി എൺപതോളം വരുന്ന അന്തേവാസികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിന് പോലും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഇതിലൂടെ തെരുവ് മക്കളുടെ അഭയകേന്ദ്രമായ ഈ സ്ഥാപനത്തെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും ബ്രദർ മാത്യു ആൽവിൻ പറഞ്ഞു. വ്യാജ പരാതികൾ നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും പഞ്ചായത്തിനും മേൽഘടകത്തിനും നൽകിയ അപേക്ഷയിൽ ബ്രദർ മാത്യു ആൽവിൻ അഭ്യർത്ഥിച്ചു.
പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരെ, പരിസരവാസികളെ, ശാന്തിഭവൻ തുടങ്ങിയിട്ട് ഇരുപത്തി ഒൻപതാമത്തെ വർഷമായി. ഈ ഇരുപത്തൊമ്പത് വർഷമായിട്ട് ശാന്തിഭവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഈ നാട്ടുകാരുടെ സഹായവും സപ്പോർട്ടും കൊണ്ടാണ് മുന്നോട്ട് പോണത്. എല്ലാ ജാതി മതസ്ഥരുടെയും സഹായം കൊണ്ടാണ് ഞങ്ങൾ അന്നം കഴിച്ച് കിടക്കണത്. ഇതിനിടെ വിദേശ ഫണ്ട് തേടാനോ വിദേശത്ത് യാത്ര ചെയ്യാനോ കള്ളപ്പണം വെളുപ്പിക്കാനോ ഇവിടെ കാശ് കൊണ്ട് ആൾക്കാരെ സ്വീകരിച്ച് അവരെ നോക്കാനല്ല. ഇത് പന്ത്രണ്ട് കൊല്ലം ജയിലിൽ കിടന്നതിന് ശേഷം, ശിക്ഷ കഴിഞ്ഞ് വന്നതിന് ശേഷം എൻ്റെ പാവത്തിൻ്റെ പ്രായശ്ചിത്തമായിട്ട് പാച്ചാപറമ്പി മാത്യു കുഞ്ഞറിയൻ സാർ ഒരു കെട്ടിടം വെച്ച് തന്നു സഭയുടെ അനുഗ്രഹത്താൽ. അതിൽ കിടന്നുകൊണ്ട് എൻ്റെ ശുശ്രൂഷ ചെയ്യുകയാണ്. എന്നിട്ട് ജീവിക്കാൻ സമ്മതിക്കത്തില്ല. എപ്പോഴും പരാതിയാണ്. ഇവിടെ നിന്ന് ഒരു തുള്ളി വെള്ളം ഞങ്ങൾ പുറത്തേക്ക് വിടുന്നില്ല. ഇവിടെ തെല തികച്ചും തെരുവിലുള്ള ആരും ഇല്ലാത്തവരെ തെരുവിൽ നിന്ന് ഞങ്ങൾ പോയും ആദ്യകാലം മുതൽ ഞങ്ങൾ പോയും ഇവിടെ പോലീസും നാട്ടുകാരും കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നതാണ് ആൾക്കാരെ ഞാൻ നോക്കുന്നത്. പലരും ഒരു ശ്രമമുണ്ട്, എങ്ങനെ എൻ്റെ ജയിലിലേക്ക് വീണ്ടും ഇങ്ങനെയൊക്കെ പ്രലോഭനങ്ങൾ തരുമ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്ത് ജയിലിൽ പോകണമെന്ന്. ഒറ്റ ഒരുപാട് കേസിൽ പ്രതിയാണ് ഞാൻ. നൂറ്റിയഞ്ച് ക്രിമിനൽ കേസ് പ്രതിയായിരുന്നു. എന്നെ ഇങ്ങനെയൊക്കെ പ്രലോഭനം തന്നു കഴിയുമ്പോൾ ഞാൻ ചെയ്തിട്ട് ഞാൻ അകത്ത് പോവുക, ഈ ആശ്രമം നിർത്തുക, ഇതാണ് ചിലരുടെ ഉദ്ദേശം. ഈ രണ്ട് പേരല്ല, ഇതിൻ്റെ പിന്നിൽ വലിയ ശക്തികളുണ്ട്. ഇത് പല ശ്രമത്തിൽ ഇത് പൂട്ടാൻ ശ്രമിക്കുക. അതുകൊണ്ട് നാട്ടുകാരായി നിങ്ങൾ ഇതിലിടപെട്ട് വേണ്ട സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തു തരണം. ഒരു ദിവസം എത്ര രൂപ, മുപ്പതിനായിരം രൂപ ചിലവുണ്ട്. അതൊക്കെ നടന്നു പോകണം നിങ്ങൾ ഓരോരുത്തരാണ്. അപ്പോൾ നിങ്ങളുടെ ഇതാണ്, ഞങ്ങൾ ഒരു തുള്ളി വെള്ളം ഈ പുറത്തേക്ക് പോകുന്നില്ല. പഞ്ചായത്തിന് ബോധ്യമുള്ളതാണ്. എന്നിട്ടും നമ്മളെ ശല്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് വലിയ വിഷമമുണ്ട്. എന്നെ മാനസികമായിട്ട് തളർത്തുന്നു.
നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകണം. ഞാൻ വിദേശങ്ങളിൽ യാത്ര ചെയ്യാനോ വിദേശങ്ങളിൽ ഫണ്ട് ശേഖരിക്കാനോ കള്ളപ്പണം വെളുപ്പിക്കാനോ ഹോസ്പിറ്റലിൽ പണിയാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ വീടും സ്ഥലവും വിറ്റിട്ട് ഞാനും എൻ്റെ ഭാര്യ ഇവരോട് കഴിയുകയാണ്. ഇവരോടൊപ്പം ജീവിക്കുകയാണ്. രാവും പകലും ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ഇങ്ങനെ ചെയ്താൽ ദൈവ ദൈവകോപം ഇവർക്കൊക്കെ ഉണ്ടാവും. ഇത് കണ്ടോ, പുള്ളി പഞ്ചായത്ത് കൊണ്ട് പരാതി കൊടുക്കുക, മാറി മാറി പരാതി കൊടുത്താൽ ഉദ്യോഗസ്ഥന്മാരെ അന്വേഷിച്ചിട്ട് ക്ലിയർ സർട്ടിഫിക്കറ്റാണ് തന്നിരിക്കുന്നത്. ഞങ്ങൾ ഒരു തുള്ളി വെള്ളം ഈ പുറത്തേക്ക് പോകുന്നില്ല. ഇവിടെ പ്ലാന്റ് നിർമ്മിച്ചിട്ടുണ്ട്, ഇല്ല കണ്ടോ, രണ്ടര ലക്ഷം രൂപയുടെ പ്ലാന്റാണ് ആ നിൽക്കുന്നത്. രണ്ടര ലക്ഷം രൂപയുടെ പ്ലാന്റാണ് ആ നിൽക്കുന്നത്. കുടിവെള്ളം വെള്ളം പോലും പുറത്ത് വിടുന്നില്ല. മഴവെള്ളം പോലും ഞങ്ങൾ ഭരണി ശേഖരിക്കുക. രണ്ടര ലക്ഷം രൂപയുടെ ടാങ്കാണ് അത്. ഇതുണ്ട്, ഈ ഒരു തുള്ളി വെള്ളം പുറത്തേക്ക് പോകുന്നില്ല. കണ്ടോ, നിങ്ങൾ കാണണം. ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുക കാണാൻ വേണ്ടിയിട്ടാണ്. വാട്ടർ ശുദ്ധീകരണ പ്ലാന്റിൽ പ്ലാന്റിൽ നിന്നും വെള്ളം ശുദ്ധീകരിച്ചിട്ട് ഇവിടെ വരും. ഇതിൽ നിന്ന് പറ്റിപ്പോവുക കീഴ്പോട്ട്, അല്ലാണ്ട് പുറത്തേക്ക് ഒരു തുള്ളി വെള്ളം വിടുന്നില്ല. എന്നിട്ടും നിരന്തരം പരാതി പഞ്ചായത്ത് കൊടുക്കുക. പഞ്ചായത്തൊക്കെ നമുക്ക് സപ്പോർട്ടാണ്. എന്നിട്ട് പഞ്ചായത്തുകാരെ ആൽബിൻ്റെ സൈഡാണെന്നാണ് പറയണേ. ഇപ്പോൾ ഇരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡൻറ്റ് സൈറസ് നമുക്ക് സപ്പോർട്ടാണ്. ഇന്നലെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് പറയുന്നത് ഇന്നലെ പരാതി കൊണ്ട് കൊടുത്തെന്നാണ് പറയണത്. അതുകൊണ്ട് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലും ഇതിൻ്റെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ പറയുകയാണ്, നല്ല പുറത്തുള്ള ഒരുപാട് അഴുക്കുചാലിൽ വല്ലതൊക്കെ മണം വരുവാണെങ്കിൽ ശാന്തി ഭവൻ ഉത്തരവാദിത്തം വഹിക്കുന്നതല്ല. നിങ്ങൾ അന്വേഷിച്ചിട്ട് അതിൻ്റെ നടപടി സ്വീകരിക്കണം. എന്താണ് ഈ മണം വെള്ളത്തിൽ പുറത്തു വരാനുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം. ശാന്തി ഭവനെ കുറ്റപ്പെടുത്തുന്നത്. ഞങ്ങൾ പത്തിരുന്നൂറ് പേരും ഇവിടെ ജീവിക്കുകയാണ്. ഞങ്ങളെ ഉപദ്രവിക്കുന്നത് എന്തിനാണ്? അവരുടെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.